വണ്ടിപ്പെരിയാർ, വാളയാർ കേസുകളിൽ പ്രതികൾ രക്ഷപ്പെട്ടതിന് പിന്നിൽ രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് വാളയാർ പെൺകുട്ടികളുടെ മാതാവ്. രണ്ട് കേസുകളിലും പ്രതികൾ രക്ഷപ്പെട്ടത് സി പി എമ്മുകാരായതുകൊണ്ടാണെന്ന് അവർ ആരോപിച്ചു.
വാളയാർ പെൺകുട്ടികളുടെ കുടുംബവും സമരസമിതി പ്രതിനിധികളും അഭിഭാഷകരുമാണ് വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ വീട്ടുകാരെ സന്ദർശിച്ചത്. ഇരുകൂട്ടരും സംഭവത്തെപ്പറ്റി വിശദമായി സംസാരിച്ചു. ഇരു കേസുകളിലും പ്രതികൾ രക്ഷപ്പെട്ടതിനു പിന്നിൽ രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് വാളയാർ പെൺകുട്ടികളുടെ മാതാവ് പറഞ്ഞു.
എനിക്ക് സംഭവിച്ച എന്തായാലും ഇവർക്ക് സംഭവിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും അവർക്കൊരു ധൈര്യം പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ അവസാനം വരെ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അപ്പം അവർക്ക് നമ്മളോടൊപ്പം നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കേസിൻ്റെ അവസാനം വരെ അവർ തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നോളം വരെ ഞങ്ങളവരോടൊപ്പം ഉണ്ടാവും.
ഈ രണ്ട് കേസിലും കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോകാണ്ടായ ഒരു സാഹചര്യം, അത് നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
എങ്ങനെ എങ്ങനെ രണ്ട്
ഈ രണ്ട് കേസിലും, വാളയാർ കേസിലും ഈ വണ്ടിപ്പെരിയാർ കേസിലും.
വാളയാർ കേസിലും ഈ കേസിലും പ്രതികൾ രക്ഷപ്പെട്ടിരിക്കുന്നു.
കാരണം രണ്ട് രണ്ട് കേസിൽ പ്രതികൾ രക്ഷപ്പെട്ടവർ രണ്ട് കേസിലെ പ്രതികളും സി പി എമ്മിൻ്റെ ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ ആൾക്കാരുള്ളിടത്തോളം കാലം അവർ രക്ഷപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പം അതങ്ങനെ ഒരിക്കലും ഇത്രയും തെളിവുകൾ, ഇപ്പം ഈ ഇവിടുത്തെ കുഞ്ഞിൻ്റെ കാര്യമാണെങ്കിലും ഇത്രയും തെളിവുകൾ ആൾ പറയുന്നുണ്ട് ഞാനാണ് ഇതൊക്കെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ടും ഇത്രയും ഇതെല്ലാം ആയിട്ടും പിന്നെ ഇപ്പം ഇത്ര സുലഭമായിട്ട് ഇറങ്ങി പോകണമെങ്കിൽ അവരെ സംരക്ഷിക്കാൻ ആളുള്ളത് കൊണ്ടാണ് അവരിത്ര ഇതുമായിട്ട് ഇറങ്ങിപ്പോയത്. അപ്പോൾ അതൊരിക്കലും അങ്ങനെ ആവരുത്. അത് തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം.
ഈ.
രണ്ട് കേസുകളിലും പ്രതികൾ രക്ഷപ്പെടാൻ കാരണം സി പി എമ്മുകാരായതുകൊണ്ടാണെന്നും അവർ ആരോപിച്ചു.